അറിവുള്ള കുട്ടികൾ പഠിക്കുന്ന കോളേജിലാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഹൌസ് സർജനും കോഴിക്കോട് സ്വദേശിയുമായ അഖിൽ മുഹമ്മദ് ഹുസൈനാണ് പിടിയിലായത് നിരോധിത മയക്കുമരുന്നായ എം ഡി എം എ ആണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത് രണ്ട് പോയിന്റ് നാല് ഗ്രാം എം ഡി എം എയും ഹാഷിഷോയിലുമാണ് ഇയാളുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന് അടിമകളാകുന്നത് എം ബി ബി എസ് കോളേജിൽ കോളേജുകളിലാണ് മെഡിക്കൽ കോളേജിലെ പതിനഞ്ചോളം ഡോക്ടർമാർ സ്ഥിരമായി മയക്കമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്ന് പിടിയിലായ സർജൻ പോലീസിന് മൊഴി നൽകി കോഴിക്കോട് കോഴിക്കോട് ഇന്റേൺഷിപ്പ് ഹൗസ് അർജൻസി കഴിഞ്ഞ കഴിഞ്ഞോ കഴിയാറായി ഇനി എത്ര കാലിന്റെ പതിനഞ്ച് ദിവസം കൊണ്ടല്ലോ ഇനി എത്ര കാലമായി ഉപയോഗിച്ചു തുടങ്ങിട്ട് മൂന്ന് വർഷമായിട്ട് ഉപയോഗിച്ച് തുടങ്ങി എന്തൊക്കെ ഉപയോഗിക്കും കഞ്ചാവ് ഓയിൽ എം ഡി എം എൽ എസ് ഡി എൽ എസ് ഡി ഓക്കെ ഓക്കെ ഇവിടെ എത്ര പേര് മെഡിക്കൽ കോളേജിൽ എത്ര ഉപയോഗിക്കുന്ന ഡോക്ടർമാരുടെ പേരെന്താ മെഡിക്കൽ കോളേജ് പരിസരത്തെ സ്വകാര്യ ഹോസ്റ്റൽ ഷാഡോ പോലീസും മെഡിക്കൽ കോളേജ് പോലീസും ചേർന്ന് പുലർച്ചെ നടത്തിയ മിന്നൽ റെയ്ഡിലാണ് അഖിൽ മുഹമ്മദ് പിടിയിലാകുന്നത് മയക്കുമരുന്ന് ബാംഗ്ലൂരിൽ നിന്ന് എത്തിച്ചതാണെന്നാണ് വിവരം തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്ന വിവരം പോലീസിന് മുൻപ് തന്നെ ലഭിച്ചിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ മിന്നൽ പരിശോധന പോലീസ് എത്തുമ്പോൾ അഖിൽ മുഹമ്മദ് മാത്രമാണ് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നത് ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ് ആരോഗ്യ ശാസ്ത്രത്തെ പറ്റി ആധികാരികമായി പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇൻഫോസിസ്